കോടതികളിൽ ഡിജിറ്റൽ തെളിവുകൾ സൂക്ഷിക്കുന്നതിന് സർക്കുലർ ഇറക്കുന്നതിനുള്ള നടപടിക്രമം പുരോഗമിക്കുന്നതായി ഹൈക്കോടതി രജിസ്ട്രാർ. സിംഗിൾ ബെഞ്ച് വിധിയിലെ നിർദ്ദേശം റൂൾസ് കമ്മിറ്റിക്ക് നൽകിയെന്നും രജിസ്ട്രാർ കോടതിയെ അറിയിച്ചു. സർക്കുലർ ഇറക്കണമെന്ന സംസ്ഥാന സർക്കാരിന്റെ ഹർജി കോടതി തീർപ്പാക്കി. മെമ്മറി കാർഡ് കേസിലെ അതിജീവിതയുടെ ഹർജി മറ്റൊരു ബെഞ്ച് പരിഗണിക്കും. ശ്യാം ദേവരാജ് വിശദാംശങ്ങളുമായി. ഒന്നാമത്തെ കാര്യം സർക്കുലറാണ്. അതിനേക്കാൾ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം ശ്യാം, ഇനി ജസ്റ്റിസ് കെ ബാബു അല്ലേ ഈ വിഷയം പരിഗണിക്കാൻ പോകുന്നത്?
എം വി നികേഷ് കുമാർ, ഇത് ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതാണ്. കാരണം മെമ്മറി കാർഡ് കേസിൽ അന്വേഷണം ആവശ്യപ്പെട്ട് നൽകിയ ഹർജി നേരത്തെ പരിഗണിച്ചിരുന്നത് ജസ്റ്റിസ് കെ ബാബുവാണ്. ജസ്റ്റിസ് കെ ബാബു ഇക്കാര്യത്തിൽ ഒരു മാർഗനിർദ്ദേശം അടക്കം പുറപ്പെടുവിച്ചിരുന്നു. അന്വേഷണം പൂർത്തിയാകുകയും ചെയ്തിരുന്നു. പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജിയാണ് ഇക്കാര്യം അന്വേഷിച്ചതും. തുടർന്ന് അതിന്റെ ആ റിപ്പോർട്ടിന്റെ പകർപ്പ് ലഭ്യമാക്കണം, ഒപ്പം സാക്ഷിമൊഴികൾ ലഭ്യമാക്കണം എന്നതടക്കമുള്ള നിർദ്ദേശങ്ങൾ അതിജീവിതയുടെ ആവശ്യം അംഗീകരിച്ച് വിധി പറഞ്ഞതും നിർദ്ദേശം നൽകിയതും ജസ്റ്റിസ് കെ ബാബു അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചാണ്. ഇനി ജസ്റ്റിസ് കെ ബാബു അധ്യക്ഷനായ സിംഗിൾ ബെഞ്ച് ആയിരിക്കില്ല ഈ ഹർജികൾ പരിഗണിക്കുന്നത്. കാരണം അതിജീവിതയുടെ മറ്റൊരു ഉപഹർജി കൂടി
ശ്യാം, അക്കാര്യത്തിൽ ഇൻട്രീം ആപ്ലിക്കേഷനാണ് അതിജീവിത നൽകിയിരിക്കുന്നത്. അതായത് അക്കാര്യത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥയുടെ അന്വേഷണ റിപ്പോർട്ട് റദ്ദ് ചെയ്തുകൊണ്ട് പുതിയ പോലീസ് അന്വേഷണം വേണമെന്ന അതിൽ ഇൻട്രീം ആപ്ലിക്കേഷനാണ്. അപ്പോൾ സ്വാഭാവികമായും അതേ ബെഞ്ചല്ലേ പരിഗണിക്കുക സാധാരണഗതിയിൽ?
ഈ ഹർജി നിലനിൽക്കുമോ, അതായത് ഇതിന്റെ മെയിന്റനബിലിറ്റി സംബന്ധിച്ചാണ് 30-ാം തീയതി ഈ ഹർജി പരിഗണിക്കേണ്ടിയിരുന്നത്. പക്ഷേ അക്കാര്യത്തിലാണ് ഹൈക്കോടതി single bench justice K Babu അധ്യക്ഷനായ ബെഞ്ച് ഇന്ന് ഒരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഈ ഹർജി, അതായത് അതിജീവിതയുടെ നിലവിൽ ഹൈക്കോടതിക്ക് മുന്നിലുള്ള ഉപഹർജി മറ്റൊരു ബെഞ്ച് പരിഗണിക്കുമെന്ന കാര്യം റോസ്റ്റർ അനുസരിച്ച്, അതായത് പരിഗണനാ വിഷയം അനുസരിച്ച് പരിഗണിക്കും, അങ്ങനെ ലിസ്റ്റ് ചെയ്യാനാണ് ഹൈക്കോടതി രജിസ്ട്രിക്ക് നിർദ്ദേശവും നൽകിയിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ ഹർജി നാളെ തന്നെ ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് വരും. പക്ഷെ മറ്റൊരു ബെഞ്ചായിരിക്കും ഈ ഹർജി പരിഗണിക്കുകയും ചെയ്യുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഈ കേസിൽ ഏറ്റവും അനുഭാവപൂർണ്ണമായ ഒരു നിലപാടെടുക്കുകയും അതിജീവിതയുടെ ആവശ്യം അതേപടി അംഗീകരിക്കുകയും ചെയ്ത നിലപാടാണ് ജസ്റ്റിസ് കെ ബാബു തുടക്കം മുതൽ തന്നെ സ്വീകരിച്ചത്. കാരണം ഈ മെമ്മറി കാർഡ് കേസിൽ മെമ്മറി കാർഡ് കോടതിയുടെ കസ്റ്റഡിയിലിരിക്കെ പരിശോധിക്കപ്പെട്ടു എന്നാണ് ഹൈക്കോടതി judge single justice K Babu അതിൽ വിധിന്യായത്തിൽ എഴുതിയത്. ആ പരിശോധിക്കപ്പെട്ടതിൽ അന്വേഷണം, അതായത് ആര് എപ്പോൾ എങ്ങനെ തുടങ്ങിയ കാര്യങ്ങളിൽ അന്വേഷണം നടത്തുക എന്നതാണ് ജസ്റ്റിസ് കെ ബാബു നൽകിയ നിർദ്ദേശവും. ഇതിന്മേലാണ് അതിജീവിത മാർഗനിർദ്ദേശങ്ങൾ ആവശ്യപ്പെട്ട് ക്രൈംബ്രാഞ്ച് സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയെ സമീപിച്ചത്. അതിന്മേൽ ഹൈക്കോടതി രജിസ്ട്രിയുടെ നിലപാട് കൂടിയാണ് പുറത്തു വരേണ്ടിയിരുന്നത്. ഈ ഹർജി പരിഗണിക്കുമ്പോഴാണ് ഹൈക്കോടതി രജിസ്ട്രി ഇക്കാര്യം അവരുടെ നിലപാട്, ഹൈക്കോടതി രജിസ്ട്രിയുടെ നിലപാട് വ്യക്തമാക്കുന്നത്. കാരണം ഈ ഹൈക്കോടതിയുടെ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് ആവശ്യമായ നടപടിക്രമങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇത് ഹൈക്കോടതിയുടെ റൂൾ കമ്മിറ്റിയുടെ റൂൾസ് സംബന്ധിച്ച്, അതായത് ജില്ലാ ജുഡീഷ്യറിക്ക് നിർദ്ദേശം നൽകാനുള്ളത് സർക്കുലർ പുറപ്പെടുവിക്കേണ്ടത് ഹൈക്കോടതിയുടെ റൂൾസ് കമ്മിറ്റിയാണ്. ഈ റൂൾസ് കമ്മിറ്റിയുടെ മുമ്പാകെ ഈ വിധിന്യായം സംബന്ധിച്ച നിർദ്ദേശം മുന്നോട്ട് വെച്ചിട്ടുണ്ട് എന്ന കാര്യം ജില്ലാ കോടതികളുടെ ചുമതലയുള്ള ഹൈക്കോടതി രജിസ്ട്രി ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിനെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. സംസ്ഥാന പോലീസ് മേധാവി ഇതിന്മേൽ നൽകിയ വിശദീകരണം രണ്ട് മറുപടികളാണ് നൽകിയത്. ഒന്നാമത്തേത്, സംസ്ഥാന ആഭ്യന്തര വകുപ്പ് സെക്രട്ടറിക്ക് ഈ ഹൈക്കോടതി വിധി അനുസരിച്ച് മാർഗനിർദ്ദേശങ്ങൾ രൂപീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഒരു കത്ത് നൽകി. അത് ഡിസംബർ മാസം, ഈ വിധിക്ക് തൊട്ടു പിന്നാലെ ഡിസംബർ മാസം 23-നാണ് ഈ കത്ത് നൽകിയത്. ഇതനുസരിച്ച് ചട്ടങ്ങൾ പാലിക്കണം, ഈ ഹൈക്കോടതി വിധി അനുസരിച്ച് ചട്ടങ്ങൾ പാലിക്കണമെന്നാവശ്യപ്പെട്ടാണ് DGP സംസ്ഥാന ആഭ്യന്തര വകുപ്പ് സെക്രട്ടറിക്ക് കത്ത് നൽകിയത്. രണ്ടാമത്തേത്, DGPക്ക് തൊട്ടു താഴെയുള്ള ADGP മുതലുള്ള എല്ലാ പോലീസ് ഉദ്യോഗസ്ഥർക്കും അന്വേഷണത്തിന്മേൽ പാലിക്കേണ്ട ഈ ഡിജിറ്റൽ തെളിവുകൾ അത് ശേഖരിക്കുമ്പോഴും അത് സൂക്ഷിക്കുകയും കൈകാര്യം ചെയ്യുന്നതടക്കം ഉള്ള കാര്യങ്ങളിൽ അതെങ്ങനെയാണ് എന്നത് സംബന്ധിച്ച് സർക്കുലർ നൽകിയിട്ടുണ്ടെന്ന കാര്യവും സംസ്ഥാന പോലീസ് മേധാവി ഇന്ന് ഹൈക്കോടതിയെ അറിയിച്ചിട്ടുണ്ട്.
രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇപ്പോൾ ശ്യാം ദേവരാജ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഒന്ന്, സർക്കുലർ പുറത്തിറക്കുന്നതിന് വേണ്ടി രജിസ്ട്രി സർക്കുലർ പുറത്തിറക്കുന്നു, അതിൻ്റെ മുന്നൊരുക്കങ്ങൾ തുടങ്ങിയിരിക്കുന്നു. നമുക്കറിയാവുന്നതുപോലെ ഫോറൻസിക് ലാബുകളിൽ ഏതു തരത്തിലുള്ള സുരക്ഷിതത്വമാണ് എടുക്കേണ്ടത്, അന്വേഷണ ഏജൻസികൾ, കോടതിയിൽ, ഈ മൂന്ന് ഘടകങ്ങളാണല്ലോ പ്രധാനമായും ഈ സർക്കുലർ പുറത്തിറക്കുമ്പോൾ അവരുടേതായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകേണ്ടത്. ആ മൂന്ന് നിർദ്ദേശങ്ങളും ഇപ്പോൾ കോടതിക്ക് ലഭിക്കുകയോ അല്ലെങ്കിൽ ലഭിക്കാൻ ഇരിക്കുകയോ ചെയ്യുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ രജിസ്ട്രി നടപടികൾ തുടങ്ങുമെന്ന് കരുതാം. രണ്ടാമത്തേത്, ജസ്റ്റിസ് കെ ബാബു അല്ല ഇനി ഈ വിഷയം പരിഗണിക്കുക എന്നുള്ളതാണ്. നേരത്തെ ശ്യാം ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ ഉപഹർജിയാണ് എങ്കിൽ തന്നെയും താനല്ല അത് പരിഗണിക്കുക എന്ന് ജസ്റ്റിസ് കെ ബാബു വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. അതിനകത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉള്ളടക്കം എന്ന് പറയുന്നത് ശ്യാം ദേവരാജ്, ഇതിൽ പ്രധാനപ്പെട്ട കേസ്, നടിയെ ആക്രമിച്ച കേസിൽ തീർപ്പ് കൽപ്പിച്ചതിന് ശേഷം താൻ തന്നെ ഇതിനകത്ത് കോടതികളിൽ ഉണ്ടായിട്ടുള്ള തെറ്റായ നടപടികൾ എടുത്തുകൊള്ളാം എന്നുള്ളതാണ്. അതിന് അങ്ങനെ ഒരു നിർദ്ദേശം ഹൈക്കോടതിക്ക് നൽകാൻ വിചാരണ കോടതി ജഡ്ജിക്ക് അധികാരമില്ല എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇക്കാര്യത്തിൽ തീർപ്പ് കൽപ്പിച്ച ജഡ്ജി എന്നുള്ള നിലയിൽ അതേ ബെഞ്ചിൽ തന്നെ ഈ വിഷയത്തിൽ തീർപ്പ് കൽപ്പിക്കണം എന്നുള്ളതാണ് അതിജീവിതയുടെ ആവശ്യം. അക്കാര്യത്തിൽ ഇനിയിപ്പോൾ റോസ്റ്റർ അനുസരിച്ച് തന്നെ മുന്നോട്ട് നീങ്ങട്ടെ എന്നാണ് ജസ്റ്റിസ് കെ ബാബു എടുത്തിരിക്കുന്ന നിലപാടെന്നാണ് ശ്യാം പറയുന്നത്.
അങ്ങനെ തന്നെയാണ്. കാരണം സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ സംബന്ധിച്ച് പരിഗണിക്കേണ്ടിയിരുന്നത് കഴിഞ്ഞ കാലയളവിൽ ആ പരിഗണനാ വിഷയം ജസ്റ്റിസ് കെ ബാബുവിന്റെ അധ്യക്ഷതയിലുള്ള സിംഗിൾ ബെഞ്ചിനായിരുന്നു. പക്ഷേ കഴിഞ്ഞ അവധിക്കാലത്തിന് ശേഷം സ്വാഭാവികമായും പരിഗണനാ വിഷയങ്ങൾ മാറും. അങ്ങനെ പരിഗണനാ വിഷയങ്ങൾ മാറുന്ന കൂട്ടത്തിൽ ഈ സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ സംബന്ധിച്ച ഹർജി പരിഗണിക്കുന്ന ആ വിഷയം തന്നെ അപ്പാടെ ജസ്റ്റിസ് കെ ബാബുവിൽ നിന്ന് മാറി. പക്ഷേ ഈ ഇടക്കാല ഹർജി ഇത്തവണ ഈ ഉപഹർജി സർക്കാർ നൽകിയ ഉപഹർജി ജസ്റ്റിസ് കെ ബാബുവിന്റെ മുന്നിൽ എത്തുകയായിരുന്നു. അപ്പോഴാണ് അതിന്റെ ഏറ്റവും ഒടുവിൽ ഈ ഹർജി, ഉപഹർജി, അതായത് ജസ്റ്റിസ് കെ ബാബുവിന്റെ മുന്നിൽ ഉണ്ടായിരുന്ന 30-ന് വാദം കേൾക്കാനുള്ള ഈ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയുടെ റിപ്പോർട്ട് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഉപഹർജി അടക്കം റോസ്റ്റർ അനുസരിച്ച് പരിഗണിക്കാൻ, അതായത് പരിഗണനാ വിഷയം ഏത് ജഡ്ജിയുടെ പരിഗണനാ വിഷയത്തിലാണോ അത് ഉള്ളത് അതനുസരിച്ച് പരിഗണിക്കാൻ വേണ്ടി ഹൈക്കോടതി നിർദ്ദേശം നൽകുകയും ചെയ്തത്, വ്യക്തമാക്കുകയും ചെയ്തത്. അതിനനുസരിച്ച് ഈ ഹർജി നാളെ മറ്റൊരു ജഡ്ജിയുടെ മറ്റൊരു സിംഗിൾ ബെഞ്ചിന്റെ മുന്നിലായിരിക്കും ഈ ഹർജി പരിഗണനയ്ക്ക് വരിക. അത് ഏത് ജഡ്ജിയുടെ മുന്നിലായിരിക്കുമെന്ന കാര്യത്തിൽ വൈകിട്ട് 6 മണിയോടുകൂടി തന്നെ വ്യക്തത വരികയും ചെയ്യും. കാരണം നാളത്തെ പരിഗണനാ വിഷയങ്ങൾ സംബന്ധിച്ച് ഹൈക്കോടതി അതിന്റെ പരിഗണനാ പട്ടിക പുറത്തുവിടുന്നത് വൈകിട്ട് 6 മണിക്കാണ്. ഈ 6 മണിയോടുകൂടി തന്നെ അത് പുതിയ ഏത് ബെഞ്ചിന്റെ മുന്നിലേക്കാണ് വരിക എന്ന കാര്യത്തിൽ വ്യക്തമാവുകയും ചെയ്യും. നേരത്തെ അതിജീവിതയ്ക്ക് വേണ്ടി ഹൈക്കോടതിയിൽ നേരിട്ട് ഹാജരായിരുന്നത് സുപ്രീം കോടതിയിലെ തന്നെ മുതിർന്ന അഭിഭാഷകനായ ഗൗരവ് അഗർവാളാണ്. അക്കാര്യത്തിലാണ് ഈ അന്വേഷണ റിപ്പോർട്ട് റദ്ദാക്കണം, പുതിയ അന്വേഷണം വേണമെന്നടക്കമുള്ള ആവശ്യങ്ങൾ ഗൗരവ് അഗർവാൾ സൂചിപ്പിച്ചിരുന്നത്. ഇതിന്മേൽ ഈ ഹർജിയുടെ മെയിന്റനബിലിറ്റി, അതായത് ഈ ഹർജി നിലനിൽക്കുമോ എന്ന കാര്യത്തിൽ എന്തുകൊണ്ട് ഈ ബെഞ്ച് തന്നെ പരിഗണിക്കണം എന്നതടക്കമുള്ള കാര്യത്തിൽ ഉപഹർജിയായി പരിഗണിക്കണോ അതോ പ്രത്യേക ഹർജിയായി പരിഗണിക്കേണ്ടതുണ്ടോ എന്ന ആവശ്യത്തിൽ 30-ന് വാദം കേൾക്കാനിരുന്നത്. പക്ഷേ 30-ന് ജസ്റ്റിസ് കെ ബാബു അധ്യക്ഷനായ ബെഞ്ച് വാദം കേൾക്കില്ല. അത് നാളെ മറ്റൊരു ബെഞ്ച് പരിഗണിക്കും, മറ്റൊരു സിംഗിൾ ബെഞ്ചായിരിക്കും പരിഗണിക്കുക. ആ ജഡ്ജി ആര് എന്ന കാര്യത്തിൽ, ആ സിംഗിൾ ബെഞ്ച് ആര് എന്ന കാര്യത്തിൽ വൈകിട്ടോടെ വ്യക്തത വരും.
ഇക്കാര്യത്തിൽ പോലീസ് അന്വേഷണത്തിന്റെ സാധ്യത തേടുന്നുണ്ടോ എന്നുള്ളത് മറ്റൊരു വിഷയമാണ്. കോടതിയിൽ പരിഗണിക്കേണ്ടയോ അല്ലെങ്കിൽ കോടതിയിലെ പ്രോസിക്യൂഷൻ പറയേണ്ട കാര്യമോ അല്ല. ഏതായാലും എവിടെയൊക്കെയാണ് പിഴവ് പറ്റിയത് എന്നത് സംബന്ധിച്ച് അന്വേഷണ റിപ്പോർട്ടിൽ വിചാരണ കോടതി ജഡ്ജി, എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജി വ്യക്തമാക്കുന്നുണ്ട്. പക്ഷേ അതിനകത്ത് അപൂർണമാണ് ആ റിപ്പോർട്ട് എന്നുള്ളതാണല്ലോ അതിജീവിതയുടെ വാദം. മാത്രമല്ല തൻ്റെ പരാതി കേട്ടില്ല അല്ലെങ്കിൽ തൻ്റെ മൊഴിയെടുത്തില്ല എന്നുള്ളതാണ്. ഇതിൽ കോടതിയിൽ നിന്ന് തന്നെയുള്ള റിലീഫാണോ തേടുന്നത്, അതോ അതിനപ്പുറത്തേക്ക് പോലീസ് കേസിനുള്ള സാധ്യതയുണ്ടോ?
തൽക്കാലം അതായത് സബോർഡിനേറ്റ് കോടതികളുടെ ചുമതല ഹൈക്കോടതിക്കാണ്. അത് ജില്ലാ കോടതി ഉൾപ്പെടെയുള്ള ക്രിമിനൽ കോടതികളുടെയും മറ്റ് സിവിൽ കോടതികളുടെയും എല്ലാം ചുമതല ഹൈക്കോടതിക്കാണ്. ഹൈക്കോടതിക്കാണ് അതിന്റെ പരമാധികാരമായ ഒരു ചുമതല ഭരണഘടനാനുസൃതമായി തന്നെ വരുന്നത്. അതുകൊണ്ട് തന്നെ ഹൈക്കോടതിയാണ് ഇക്കാര്യത്തിൽ, അതായത് ജില്ലാ ജുഡീഷ്യറി അല്ലെങ്കിൽ ജില്ലാ ജുഡീഷ്യറിയുടെ കീഴിലുള്ള മറ്റു കോടതികൾ അതിന്മേൽ വീഴ്ച വരുത്തിയാൽ നടപടി സ്വീകരിക്കേണ്ടത് സ്വാഭാവികമായും ഹൈക്കോടതിയാണ്. പക്ഷേ ഇതൊരു ഹർജിയായി തന്നെ ഇത് ഹൈക്കോടതിയുടെ മുന്നിലുണ്ട്. അങ്ങനെയെങ്കിൽ സിംഗിൾ ബെഞ്ച് ഇതിൽ തീരുമാനമെടുത്താൽ അതിന്മേൽ നടപടി സ്വീകരിക്കേണ്ട ഉത്തരവാദിത്തം ഹൈക്കോടതിയുടെ രജിസ്ട്രിക്കാണ്. അത് ജില്ലാ കോടതികളുടെ ചുമതലയുള്ള ഹൈക്കോടതി രജിസ്ട്രിക്കാണ് അതിന്റെ ചുമതല, അതിന്റെ ഉത്തരവാദിത്തം കൈവരികയും ചെയ്യുക. ഈ അന്വേഷണ റിപ്പോർട്ട് റദ്ദാക്കണം. കാരണം ഈ അന്വേഷണ റിപ്പോർട്ടിൽ വലിയ പിഴവുകളുണ്ട്, ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നത്. അത് ശരിയായ രീതിയിലുള്ള അല്ല അതിന്റെ അന്വേഷണം നടത്തിയെന്ന എന്നതടക്കമുള്ള ഗൗരവമായ ആക്ഷേപങ്ങളാണ് അതിജീവിതം ഉയർത്തിയത്. അതുകൊണ്ട് തന്നെ അന്വേഷണ റിപ്പോർട്ട് റദ്ദാക്കണം. തന്റെ ഭാഗം കേൾക്കാതെയാണ് തീരുമാനമെടുത്തത് നടക്കും. കാരണം ഈ ഹർജിയിൽ അല്ലെങ്കിൽ മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടു എന്നതിൽ അതിജീവിത ആദ്യം എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ ഒരു ഹർജി നൽകിയിരുന്നു. ആ ഹർജി അന്വേഷണം വേണ്ടതില്ല എന്ന നിലപാടാണ് പ്രിൻസിപ്പൽ സെഷൻസ് കോടതി സ്വീകരിച്ചത്. തുടർന്നാണ് അപ്പീലുമായി അതിജീവിത സിംഗിൾ ബെഞ്ചിനെ ഹൈക്കോടതിയെ സമീപിച്ചതും അതിന്മേൽ അന്വേഷണം നടത്താൻ വേണ്ടി ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് ഉത്തരവിട്ടതും. അത് വളരെ വലിയ ഒരു നടപടിക്രമമായാണ് നമ്മൾ തന്നെ റിപ്പോർട്ട് ചെയ്തതും വിലയിരുത്തിയതും നിയമലോകം തന്നെ വിലയിരുത്തിയതും. കാരണം കോടതിയുടെ പരിഗണനയിലിരുന്ന അല്ലെങ്കിൽ കോടതിയുടെ കസ്റ്റഡിയിലിരുന്ന മെമ്മറി കാർഡ് 3 തവണ പരിശോധിക്കപ്പെട്ടു എന്നത് ഞെട്ടിക്കുന്ന വിവരമായാണ് ഫോറൻസിക് സയൻസ് ലാബിന്റെ റിപ്പോർട്ടായി പുറത്തു വന്നത്. അക്കാര്യം പിന്നീട് അന്വേഷണത്തിൽ സ്ഥിരീകരിക്കുകയും ചെയ്തു. പക്ഷേ ഇത് ആരൊക്കെയാണ് അക്സസ് ചെയ്തത്, ഇത് ആരൊക്കെയാണ് പരിശോധിച്ചതെന്നടക്കമുള്ള കാര്യങ്ങൾ അന്വേഷണ റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നുവെങ്കിലും അതിന്മേൽ എന്തെങ്കിലും നടപടി, ശിക്ഷാ നടപടി ഉൾപ്പെടെ സ്വീകരിച്ചിട്ടുമില്ല. ഇക്കാര്യത്തിൽ ഹൈക്കോടതി എന്ത് നിലപാട് സ്വീകരിക്കുമെന്നത് തന്നെയാണ് പ്രധാനം. കാരണം കോടതിയുടെ ജില്ലാ ജുഡീഷ്യറിയുടെ പരിഗണനയിലിരിക്കുന്ന കേസിൽ അതിൽ പോലീസിന്റെ അന്വേഷണം സാധ്യമാകുമെന്നടക്കമുള്ള കാര്യങ്ങൾ നേരത്തെ തന്നെ ക്രൈംബ്രാഞ്ച് പരിശോധിച്ചിരുന്നു.
ശരി, ശ്യാം ദേവരാജാണ് വിശദാംശങ്ങൾ നൽകുന്നത്. ശ്യാം, ഞാൻ ശ്യാമിലേക്ക് തിരിച്ചെത്താം.
കാരണം
കോടതികളിൽ ഡിജിറ്റൽ തെളിവുകൾ സൂക്ഷിക്കുന്നതിന് സർക്കുലർ ഇറക്കുന്നതിനുള്ള നടപടിക്രമം പുരോഗമിക്കുന്നുവെന്ന് ഹൈക്കോടതി രജിസ്ട്രാർ അറിയിച്ചു.